നമസ്കാരം എൻ്റെ പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. കോമള,
ആ.
പ്രേക്ഷകർക്ക് ഒന്ന് രണ്ട് കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനാ.
ആ. ആ.
നമ്മുടെ കാലത്തെ എന്തെങ്കിലും ഒരു ആഹാരം വെച്ച് നമുക്ക് കഴിക്കാമായിരുന്നു.
എന്താ? ഉം. ആ.
ഇന്നിപ്പോൾ കാലങ്ങൾ മാറി.
മാറി.
ഇപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ എന്ത് കറി വെക്കണം, ഉച്ചക്കൽ എന്ത് കറി വെക്കണം, എന്ത് ഒരുക്കണം എന്നുള്ള ആര് മക്കള് എല്ലാം ചോദിക്കുകയാണ് അല്ലേ?
എന്നുള്ള ചോദ്യമായി. മക്കള്. ആ.
ഇന്നിവിടെ ഇപ്പോൾ ഒന്നുമില്ല അല്ലേ?
ഇല്ല, എന്തെങ്കിലും വെക്കണം.
ഇപ്പോൾ ഒന്നും പച്ചക്കറിയുമില്ല, വേറെ ഒരു സാധനങ്ങളും ഇല്ല. ഇനി കടയിൽ നിന്ന് കൊണ്ടുവരണം അല്ലേ?
കൊണ്ടുവരണം, എന്തെങ്കിലും വാങ്ങിച്ചിട്ട് വരണം.
ഇവിടെ ചിക്കൻ എന്ന് പറഞ്ഞത് ഒരു ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ട് അല്ലേ? ഈ കഴിഞ്ഞ ആഴ്ച നമ്മൾക്കത് കഴിക്കാൻ പറ്റിയിട്ടില്ല മക്കൾക്ക്.
ആ. പറ്റിയില്ല.
ഈ പച്ചക്കറി നിന്ന് പച്ചക്കറി നിന്ന് മക്കൾ മടുത്തിരിക്കുകയാണ്.
മടുത്തു.
അപ്പോൾ അവർക്ക് ചിക്കൻ എന്തെങ്കിലും വേണം.
വേണം.
അതാണിപ്പോൾ ഈ ഒരു ഐഡിയ അച്ഛനോട് ചോദിക്കാൻ വേണ്ടി പറയുന്നത്.
പറയുന്നത്.
കുടുംബസ്ഥനല്ലേ ഞാൻ, കുടുംബത്തിൻ്റെ വീട്ടമ്മയല്ലേ ശ്രീമതി കോമളം അല്ലേ?
അതെ. അതെ. അതെ.
അപ്പോൾ മരുമക്കളും മക്കളൊക്കെ കൂടി ഒരു മെനഞ്ഞെടുത്ത സ്വോത്രമാണ്. എന്താ അമ്മയെ നമ്മൾക്കിന്ന് വെക്കേണ്ടത് രാത്രി? അച്ഛനോടും എല്ലാം പറഞ്ഞാൽ കാര്യം സാധിക്കുന്നത് പല വീട്ടുകളിലും നടക്കുന്ന സംഭവമാണ് കേട്ടാ.
അതെ അതെ.
ആ ഒരു വസ്തുതയാണ് ഞാൻ നിങ്ങൾക്ക് വെളിപ്പെടുത്തുന്നത്. നമ്മൾക്കൊരു കാര്യം ചെയ്യുക, മക്കളെ അഭിപ്രായം എന്താണെന്ന് ചോദിക്കുക.
എല്ലാ വീട്ടിലും നടക്കും. ആ.
നല്ല മക്കളാണെങ്കിൽ നല്ലത് പറയും, ഇറച്ചി തിന്നണമെന്ന് കൊതിയുണ്ടെങ്കിൽ ഇറച്ചി വേണമെന്ന് പറയും, അല്ലെങ്കിൽ അച്ഛനും അമ്മയുടെ ഇഷ്ടം എന്ന് പറയും. ആ ഒരു പരീക്ഷണമാണ് നിങ്ങളുടെ വീട്ടിലൊക്കെ കാണും കേട്ടോ ഇതുപോലെ.
അതെ.
ആ ഒരു അനുഭവം ആണ് ഞാൻ നിങ്ങൾക്ക് ഞങ്ങൾ രണ്ടുപേരും പങ്കുവെച്ച് തരുന്നത്.
ഇതാ ഇതാ കൊച്ചുമോൻ.
അത് കേൾക്കാൻ വേണ്ടി ഇതാ കൊച്ചുമോനും അടുത്ത് വന്നിട്ടുണ്ട്. പിന്നെ മക്കളാണ് രണ്ടാളെ, അവർ ഉറങ്ങുകയാണ്.
അവര് വാവ വാവ രണ്ടുപേരും ഉറങ്ങണം.
ഉറങ്ങാണ്.
ആ.
ശരി, ഇനി ഒരു കാര്യം ഞാൻ നമുക്ക് മക്കളോട് ചോദിക്കാം കേട്ടോ.
ആ.
മൂത്ത മകളും നമ്മൾക്കെല്ലാവർക്കും മരുമകളുമായ അമ്മുക്കുട്ടിയോട് ചോദിക്കാം. എനിക്ക് ചോദിക്കേണ്ട ആവശ്യമില്ല, അമ്മയാ ചോദിക്കേണ്ടത്. എന്നാലും ഞാൻ ചോദിക്കുകയാണ്. നിങ്ങൾ അമ്മയോട് പറഞ്ഞിട്ട് എന്നിട്ട് അമ്മ എന്നോടാ പറയുന്നത് എന്താന്ന് വെക്കേണ്ടത് എന്നുള്ളതില്ലേ. ഇന്ന് എന്താ അമ്മു?
പച്ചക്കറികൾ കുറച്ചുണ്ട്, അത് വെച്ചിട്ട് എന്തെങ്കിലും കറി ഉണ്ടാക്കണം.
ആ, അമ്മ പറഞ്ഞു അവിടെ ഒന്നുമില്ല, ആകെ പച്ചമുളകേ ഉള്ളൂ എന്ന് പറഞ്ഞു.
പച്ചമുളക് ഉണ്ടെങ്കിൽ എന്തെങ്കിലും വാങ്ങിയിട്ട് വെക്കണം.
ആ, എന്ത് വാങ്ങണം?
എന്തെങ്കിലും
എന്തെങ്കിലും പച്ച.
എന്ത്? ആ
തക്കാളിയോ ഇല്ലെങ്കിൽ ആ സവോളയോ ഒക്കെ വാങ്ങിയിട്ട്.
ആ, അവിടെ അത് മതി. ശരി, സമ്മതിച്ചു. ഇനി രണ്ടാമത്തെ മകളോട് ചോദിക്കാം, കുഞ്ഞിനോട്. കുഞ്ഞിനെന്താണ്, എന്താ താല്പര്യം? ഇറച്ചി കഴിച്ചിട്ട് എത്ര ദിവസമായി? 10-15 ദിവസമായില്ലേ?
ആ, കുറച്ച് ദിവസമായി.
ആ, അപ്പൊ ഒരല്പം ആ അങ്ങനെ പറ.
കുറച്ച് ചിക്കനൊക്കെ ആവും.
മിടുക്കത്തി മിടുക്കത്തി കണ്ട.
അച്ഛാ, ഇവിടെ വഴുതിരിങ്ങേ ഉള്ളൂ. വഴുതിരിങ്ങ ഇവിടെ ആരും കഴിക്കില്ല.
ആ, ആരും കഴിക്കില്ല. അപ്പൊ അത് ഉള്ളത് തുറന്ന് മകള് പറഞ്ഞു. വളരെ സന്തോഷം.
ചിക്കനൊക്കെ ആവുമ്പോ കുറച്ച് ചോറ് കുറച്ചും കൂടെ കഴിക്കും.
ആ, അത് ശരി ശരി, നമുക്ക് നോക്കാം. ഇനി ഇതാ മൂന്നാമത്തെ മകളാണ് കേട്ടാ,
കൊറേ ചിക്കൻ ഇപ്പൊ ചൂടല്ലേ, 2 ദിവസമായിട്ട് നല്ല വെയിലാണ്.
അച്ചുമോള്. ആ ആ, മീൻ മതി.
അപ്പൊ നമുക്ക് മീൻ വാങ്ങിച്ചാലോ?
എന്ത് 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 മീനില്ലേ?
മീൻ വാങ്ങിക്കാം. അതെ, അതാകുമ്പോ അച്ഛനും കഴിക്കാം.
ആ, അത് എനിക്ക് മീനാണ് കേട്ടോ ഇഷ്ടം. മതി മതി. ഓ ശരി, സന്തോഷം. ഇനി അമ്മയ്ക്ക് എന്ത് വേണം നോക്കട്ടെ. അമ്മയ്ക്ക് എന്താ വേണ്ടത്?
ഞാൻ എന്താ വെക്കണത് മനസ്സിലായോ?
ആ.
എനിക്ക് ആ ആ ബീൻസും ക്യാരറ്റും ഉപ്പേരി വെക്കുക, ഒരു ചാറും.
ഓ, ഇവര് പറഞ്ഞ പോലെ നമുക്ക് നോക്കാം അല്ലേ? ഇവരെന്ത് പറഞ്ഞ അതുപോലെ നമുക്ക് ചെയ്യാം അല്ലേ? ആ ആ അത് അമ്മയ്ക്ക് മതി, അത് ബാക്കിയുള്ള മക്കൾക്ക് അത് പറ്റില്ല.
ആ ബാക്കിയുള്ള മക്കൾക്ക് പറ്റില്ല.
പക്ഷെ കൊണ്ടുവന്ന അമ്മ കഴിക്കുകയും ചെയ്യും.
ആ അങ്ങനെ
അവര് ചിക്കനോ മീനോ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അമ്മ പറയും ക്യാരറ്റും വേണ്ട ബീട്രൂട്ടും വേണ്ട മീൻ മതി പറയില്ലേ?
വീട്ടിൽ വേണ്ട വേണ്ട പറയും.
ആ, അപ്പൊ ഒരു കാര്യം, അമ്മയ്ക്ക് മീനും ഇറച്ചിയും വേണം, ഇല്ലെങ്കിലോ പച്ചക്കറി ഉൾക്കൊള്ളാന്ന് പറയും.
ആ ആ
പക്ഷെ താല്പര്യം എന്നാലും മീനും ഇറച്ചിയോട് അല്പം കാണിക്കുന്നുണ്ട്.
എന്നാലും ഒത്തിരി പച്ചക്കറി കൊണ്ട് ഇഷ്ടമുണ്ട്.
കോമളത്തിന് എന്ത് വേണം?
എനിക്ക് എന്തായാലും കുഴപ്പമില്ല, ഞാൻ എന്ത് വേണമെങ്കിൽ കുറച്ച് കഴിക്കും.
ആ, ഉണ്ണിക്കെന്താ വേണ്ടത്?
ചിക്കൻ.
അപ്പൊ വാങ്ങാൻ പറയാട്ടാ കേട്ടാ. ഇതാ വലിയ മോനിപ്പോ റേഷൻ കടയിൽ പോകാൻ നിൽക്കണ്ട. ഉണ്ണി പുതിയ വാ. പിന്നെ നീ റേഷൻ കടയിൽ അരി വാങ്ങിക്കാൻ പോവല്ലേ?
ആ ആ
അപ്പോൾ പോയിട്ട് വന്ന ഉടനെ നെന്മാറി പോയിട്ട് മീനോ ചിക്കനോ എന്തെങ്കിലും മക്കൾക്ക് വാങ്ങിക്കൊണ്ട് കൊടുക്കട്ടാ.
ഓ ശരി.
എന്താ 15 ദിവസമായി ചിക്കൻ കഴിച്ചിട്ടെന്നാ പറയുന്നത്. അപ്പോൾ അവർക്ക് അതിൻ്റേതായ ചില ഇതുണ്ടാവും. എന്താ കാരണം ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ അച്ഛൻ നാഥനായിപ്പെട്ട ആള്, അമ്മ നാഥനായിപ്പെട്ട ആള്, അവരോട് ചോദിക്കാതെ എങ്ങനെയാ? പക്ഷെ നമ്മൾ അറിഞ്ഞ് ചെയ്യേണ്ടതാണ്. ആ അറിഞ്ഞത് കൊണ്ടാണ് ഇപ്പോൾ ഇത്രയും ഈ ഒരു വിവരം വന്നത്.
അതെ.
എന്നാലും പോയി വാങ്ങിക്കണം കേട്ടാ.
ഓ ശരി ശരി.
സ്നേഹത്തോടെ വാത്സല്യത്തോടെ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. നന്ദി, നമസ്കാരം.
വാങ്ങണം.